ഇന്നത്തെ പ്രഭാത സൈക്കിൾ സവാരി മേപ്പാടി വഴി, കുന്നമ്പറ്റ വഴി, ചുണ്ട വഴി അങ്ങനെ പോകാൻ തീരുമാനിച്ചപ്പോൾ സ്ഥിരമായി പോകാറുള്ള ബാപ്പുട്ടയുടെ കടയുടെ പരിസരത്തെത്തി അവിടെ കുറച്ച് നേരം നിർത്തി. അതിനുശേഷം അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് വീണ്ടും ചുണ്ട വഴി യാത്ര തുടർന്നു. കൽപ്പറ്റയിലൂടെ തിരിച്ച് വീണ്ടും വീട്ടിലേക്കെത്തി. അതാണ് ഇന്നത്തെ യാത്രയുടെ ഒരു അവസ്ഥ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ആ സ്ഥാപനത്തിൽ നിന്ന് വിദേശികളായും സ്വദേശികളായും ഭക്ഷണം കഴിച്ചു പോയ ആളുകൾ കൊടുത്ത റിവ്യൂകളാണ് നിങ്ങൾ ആ ചുമരിലൂടെ കാണാൻ കഴിയുന്നത്. WANTON CAFE, Kunnampatta. ഇത് എന്നും യാത്രയിൽ രാവിലത്തെ ഒരു കട്ടൻ ചായ കുടിച്ചിട്ടാണ് പോവുക. കഴിഞ്ഞ ദിവസത്തെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലത്തെ പ്രാതൽ ഭക്ഷണം ഇവിടെ നിന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഈ സ്ഥാപനമുള്ളത് കുന്നമ്പറ്റയിൽ നിന്ന് ചുണ്ടയിലേക്ക് പോകുന്ന ആ കയറ്റത്തിലാണ്. ഇത് കഴിയുന്നതും എല്ലാ ആളുകളൊന്ന് കാണേണ്ട ഒരു സ്ഥാപനം തന്നെയാണ്. ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളെ പൂർവ്വകാല ചരിത്രത്തെ കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ കാണിക്കുന്ന തരത്തിലാണ് എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും തന്നെ ഈ യാത്രയിൽ വരുന്ന ആളുകൾ കൃത്യമായി ഈ സ്ഥാപനം കണ്ട് അവിടുത്തെ ഓരോ അവസ്ഥകളും നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കൃത്യതയും അതേപോലെ തന്നെ വളരെയധികം വൃത്തിയോടുകൂടിയാണ് ഇവിടുത്തെ ഭക്ഷണം. നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുള്ള ഭക്ഷണമാണ്. അപ്പോൾ എല്ലാവരും ഈ വഴി പോകുമ്പോൾ WANTON CAFE എന്ന് പറഞ്ഞ നമ്മുടെ ബാപ്പുട്ടിയുടെ സ്ഥാപനത്തിലൊന്ന് കയറി ഭക്ഷണം കഴിക്കുക. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അതുപോലെ തന്നെ കൽപ്പറ്റ, മേപ്പാടി ആ പരിസരങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഡെലിവറി സൗകര്യം കൂടെ ഉണ്ടാവും. പ്രഭാത ഭക്ഷണം, അതേപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം, രാത്രിയിലേക്കുള്ള ഭക്ഷണം, ഇവയെല്ലാം അതിനകത്ത് കാണുന്ന ആ ഫോൺ നമ്പറിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി കിട്ടുന്നതാണ്.